പുന്നമടയിൽ വീയപുരം.
ഓളക്കൈയിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം തകതെയ്തോ ആഴിക്കുഞ്ഞോളാടുന്നേ, ആവേശത്തിര കീറുന്നേ, നാഗച്ചുണ്ടൻ തുള്ളുന്നേ, തെയ്യം തകതെയ്തോ. കയ്യൂക്കിൻ ബലമുണ്ടേ നാം ഒന്നിച്ചൊന്നായി പണ്ടേ, മനമൊന്നാണൊരു മെയ്യായി തുഴനീരിൽ കുത്തുന്നേ, ശരവേഗം തുടിതാളം പിടിയോളം തല്ലിപ്പോളെ, അലവെള്ളം തള്ളി വള്ളം മുന്നേറാ. ഓളക്കൈയിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം ആഴിക്കുഞ്ഞോളാടുന്നേ, ആവേശത്തിര കീറുന്നേ, നാഗച്ചുണ്ടൻ തുള്ളുന്നേ, തെയ്യം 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 തകതെയ്തോ. ഓളക്കൈയിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ,
എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വീയപുരം ചുണ്ടൻ ജേതാക്കൾ. മില്ലി സെക്കൻഡിന് കഴിഞ്ഞ വർഷം കൈവിട്ട കിരീടം ആധികാരികമായാണ് ഇത്തവണ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ കരുത്തിൽ വീയപുരം തിരിച്ചുപിടിച്ചത്. ഡബിൾ ഹാട്രിക് ലക്ഷ്യമിട്ടെത്തിയ മേൽപ്പാടം ചുണ്ടൻ മൂന്നാം സ്ഥാനത്തായി. ശരത് എസ് എസ് ചേരുന്നു നമുക്കൊപ്പം. Good evening Sarath S S. ആവേശകരമായ ഫൈനലായിരുന്നു. ഫൈനലിലേക്കുള്ള ഹീറ്റ്സ് തന്നെ ഒരു ഫൈനൽ ആവേശമുള്ളതായിരുന്നു. എന്നാൽ വീയപുരത്തിന്റെ കുതിപ്പ് നടുഭാഗത്തെയും അതുപോലെ തന്നെ മേപ്പാടനെയും ഒക്കെ പിന്തള്ളിക്കൊണ്ടുള്ള കുതിപ്പ് എത്രത്തോളം ആവേശോജ്വലമായിരുന്നു?
സുജയ, ആവേശോജ്വലമായ നെഹ്റു ട്രോഫി ജലോത്സവത്തിന് സമാപനമായിരിക്കുന്നു. ഞാനിപ്പോഴുള്ളത് പുന്നമടയിലാണ്. നമുക്ക് കാണുന്നത് പോലെ പുന്നമട കായലും കരയും ഒക്കെ തന്നെ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ശാന്തമായിരിക്കുന്നു. എന്തായാലും നെഹ്റു ട്രോഫി ജലോത്സവത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വഴി കഴിയില്ല. കാരണം അത്രത്തോളം ആവേശമായിരുന്നു, അത്രത്തോളം ആൾക്കൂട്ടം ഈ പരിപാടിയിലുണ്ടായിരുന്നു. എന്തായാലും മത്സരത്തിൽ വിജയിച്ചത് വീയപുരം വീയപുരം ചുണ്ടനാണ്. അതായത് വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ഈ മത്സരത്തിൽ വിജയിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ പി ബി സി ആണെങ്കിൽ അതിന് മുന്നിലുള്ള തവണയും പി ബി സി ആയിരുന്നു വിജയിച്ചത്. അങ്ങനെ ഇത്തവണ ഇരട്ട ഹാട്രിക്കിനിറങ്ങിയ പി ബി സിയെ തറ പറ്റിച്ചാണ് എന്തായാലും വില്ലേജ് ബോട്ട് ക്ലബ്ബ് വിജയം കൈവരിച്ചിരിക്കുന്നത്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്രതികാരം കൂടി വില്ലേജ് ബോട്ട് ക്ലബ്ബിന് ഇത്തവണ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഹാട്രിക്കിനിറങ്ങിയ സമയത്ത് അന്ന് വില്ലേജ് ബോട്ട് ക്ലബിനെ എതിരാളിയായി വന്നത് പി ബി സി ആണ്. അന്ന് വിജയിച്ചത് പി ബി സി ആയിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പേയുള്ള പ്രതികാരവും ഒപ്പം കഴിഞ്ഞ തവണ മില്ലി സെക്കൻഡുകൾക്ക് മാത്രം വ്യത്യാസത്തിലാണ് കപ്പ് നഷ്ടപ്പെട്ടത്. അങ്ങനെ പ്രതികാരങ്ങളുടെ ഒരു പക വീട്ടിലായിരുന്നു ഇത്തവണ വില്ലേജ് ബോട്ട് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ നെഹ്റു ട്രോഫി ജലോത്സവം. എന്തായാലും ഫൈനൽ മത്സരത്തിൽ പ്രധാനമായും, അതായത് നാല് വള്ളങ്ങളാണല്ലോ ഫൈനൽ മത്സരങ്ങൾ മത്സരിച്ചത്. അതിൽ പി ബി സി, അതായത് മേൽപ്പാടം ചുണ്ടനിലൂടെ P B C Pallathuruthy boat ക്ലബ്ബും, നിരണത്തിലൂടെ നിരണം ബോട്ട് ക്ലബ്ബും, നടുഭാഗം ചുണ്ടനിലൂടെ പുന്നമട ബോട്ട് ക്ലബ്ബും, വീയപുരം ചുണ്ടനിലൂടെ വില്ലേജ് ബോട്ട് ക്ലബ്ബും. എന്തായാലും വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴപ്പാടുകൾക്കകലെ വിജയം കൈവരിച്ചു. വലിയ ആവേശത്തിലും ആഘോഷത്തിലേക്കും അവർ കടന്നിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പേയുള്ള പ്രതികാരമുണ്ട്, മാത്രമല്ല കഴിഞ്ഞ വർഷത്തെ പ്രതികാരമുണ്ട്. എന്തായാലും അങ്ങനെ പ്രതികാരം വീട്ടി village boat club V B C വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ ഇന്നിപ്പോൾ എന്തായാലും ജലോത്സവമൊക്കെ തന്നെ കഴിഞ്ഞതോടുകൂടി തന്നെ പുന്നമട കായലും കരയും ഈ ആളൊഴിഞ്ഞ പൂരം പോലെ ഇപ്പോൾ ശാന്തമായി മാറിയിരിക്കുകയാണ്. സുജയ.
Okay, thank you Sarath. ആവേശകരമായ ഒരു ദിനമാണ് ഇന്ന് പുന്നമട നമുക്ക് സമ്മാനിച്ചത്. ആര് ജയിച്ചാലും മത്സരം ആവേശോജ്വലമായിരുന്നു അല്ലേ? അതാണ് ആ മത്സരത്തിന്റെ സ്പിരിറ്റ്, അതാണ് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ നല്ല എല്ലാ ജലമേളകളുടെയും ഒരു ആവേശം എന്ന് പറയുന്നത്. അപ്പൊ തിരിച്ചു വരാം.